NOUSHAD Recipes Perinthalmanna യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഏത് സാധാരണക്കാർക്കും എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്ന pizza യാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. ചെറുപഴവും വെജിറ്റബിളൊക്കെ ചേർത്ത് pizza എങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ നോക്കാം.
അതിനായി ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്. അത് നൈസായിട്ട് കട്ട് ചെയ്യാം. ഒരു ചെറിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതും ഇതേപോലെ നൈസാക്കിയിട്ട് അരിഞ്ഞെടുക്കാം. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കാം. ഒരു ചെറിയ കാബേജിൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട്. അതങ്ങനെ കുനുകുനാ നമുക്ക് അരിഞ്ഞെടുക്കാം. ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി നമുക്കെടുക്കാം, പകുതി മതി. കുനുകുനാന്ന് അരിഞ്ഞെടുക്കാം. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലെ കാമ്പ് കളയാട്ടോ. ഇത് നൈസാക്കിയിട്ട് അരിഞ്ഞെടുക്കാം, ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ മൊത്തം വെജിറ്റബിളും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സാധാരണ വീട്ടിലുണ്ടാവുന്ന വെജിറ്റബിളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ pizza ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാണ് ഇങ്ങനെയുള്ള ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്തത്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രം വെച്ച് കൊടുക്കാം. അതിലേക്കൊരു 3 കോഴിമുട്ട പൊട്ടിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 100 ഗ്രാം മൈദ എടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 50 ഗ്രാം കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടിത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് കുറച്ച് വെള്ളം പാർന്ന് ലൂസാക്കി എടുക്കണം. നമ്മൾ ദോശക്കൊക്കെ പാരൂല, എന്നാൽ ഒരു രൂപത്തിൽ കിട്ടണം നമുക്ക് മാവ്. കുറച്ച് കുറച്ച് വെള്ളം പാർന്നിട്ടൊന്ന് ലൂസാക്കി എടുക്കാം. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ ഒരു പരിവാവണം. നമ്മൾ ചട്ടിയിലേക്കൊക്കെ ഒഴിച്ചു കൊടുക്കാൻ പറ്റിയ രൂപത്തിലാവണം കേട്ടോ. ഒരു ജാറ് വെച്ച് കൊടുക്കാം. 2 ചെറുപഴം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. തൊലി കളഞ്ഞിട്ട് ജാറിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇത് കുറച്ച് വലുപ്പമുള്ള ചെറുപഴമാണ്. ചെറുപഴം ചെറുതാണെന്നുണ്ടെങ്കിൽ 3 എണ്ണം എടുത്താൽ മതി, അപ്പോൾ കറക്റ്റാവും. ഒരു 3 ഏലക്ക എടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ പാലൊഴിച്ച് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഏത് ചെറുപഴമാണെങ്കിലും കുഴപ്പമില്ല. നിങ്ങളെ പറമ്പിൽ അല്ലെങ്കിൽ വീട്ടിലുള്ള ഏത് ചെറുപഴമാണെങ്കിലും അത് എടുക്കാം കേട്ടോ. വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് എങ്ങനെ പെട്ടെന്ന് നമുക്ക് pizza ഉണ്ടാക്കാന്നുള്ള ഇതാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ വീട്ടിൽ ഏത് പഴമാണുള്ളത് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുണ്ടോ, ഈ ഒരു തിക്നെസ്സിൽ നമുക്ക് കിട്ടണം. ഒരു അര ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെന്തിനാ വെച്ചാൽ ചട്ടിലേക്ക് പാരുമ്പോൾ ഒന്ന് സെറ്റായി വരാനാണ്. പഴത്തിൻ്റെ ചാറ് അല്ലെങ്കിൽ ഇങ്ങനെ ഓടിക്കളിക്കും. അപ്പോൾ ഒന്ന് സെറ്റായി വരാനാണ് കോൺഫ്ലവർ ഇട്ടെടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. സ്റ്റവ് കത്തിച്ചതിന് ശേഷം ഒരു പാൻ വെച്ച് കൊടുക്കാം. അപ്പോൾ അടിയിലൊന്നും പിടിക്കാത്ത പാത്രം വേണം വെച്ച് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഓയിലൊന്ന് ഇതിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് ആക്കി കൊടുക്കാം. ഇനി ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മുടെ മാവ് കലക്കിയതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ 1 ടേബിൾ സ്പൂൺ ഉള്ളൂ കേട്ടോ ഓയിൽ. ഇത് പാർന്നപ്പോൾ ഓയിൽ മുകളിലേക്ക് വന്നതാണ്. ഇനി തീയൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമ്മുടെ സ്പെഷ്യലായ പഴം അതുപോലെ ഏലക്കായ് ഇതൊക്കെ ചേർത്ത് അടിച്ചെടുത്തത് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് രണ്ടും മിക്സ് ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ, ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് പരത്തി കൊടുക്കാം, എല്ലായിടത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ ഇത് എല്ലാ ഭാഗത്തും നമ്മൾ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാള എല്ലാ ഭാഗത്തേക്കും ഇട്ട് കൊടുക്കാം. തീ ഒരു ലോ ഫ്ലെയിമിൽ വേണം ഇരിക്കാൻ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് സെറ്റാവും. ഇനി അരിഞ്ഞു വെച്ച ക്യാരറ്റ് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ച കാബേജ് ഇട്ട് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ച ക്യാപ്സിക്കം ഇതിൻ്റെ മുകളിൽ വെതറി കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് അവസാനമായിട്ട് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അപ്പോൾ വെജിറ്റബിൾ മൊത്തം നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതേപോലെ അതിൻ്റെ ഉള്ളിലേക്ക് വെജിറ്റബിളൊക്കെ ഒന്ന് ഇറങ്ങിപ്പോയിക്കോളും. അപ്പോൾ ഇത് നമ്മൾ വീട്ടിൽ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് പെട്ടെന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ pizza യാണ് നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ സാധാരണ pizza യിൽ പലതും ചേർക്കുമല്ലോ. അപ്പോൾ ചീസ് എവിടെ, അത് എവിടെ, ഇത് എവിടെ എന്നൊക്കെ നിങ്ങൾ ചോദിക്കും. പക്ഷേ നമുക്ക് സാധാരണക്കാർക്ക് പെട്ടെന്ന് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ രൂപത്തിലാണ് നമ്മൾ pizza കാണിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി ഇത് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ തീ വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് വെച്ചിട്ട് ഏകദേശം 10 മിനിറ്റ് ആയി. നമുക്ക് തുറന്നു നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ നല്ല ഉഷാറായിട്ട് പൊന്തിയൊക്കെ വന്നിട്ടുണ്ട്. സാധാരണക്കാരുടെ pizza ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. നമുക്കിതിലേക്ക് മാറ്റാം. കുറച്ച് മല്ലിച്ചപ്പ് ഇതിൻ്റെ മുകളിൽ വിതറി കൊടുക്കാം. കുറച്ച് സോസ് ഒഴിച്ചു കൊടുക്കാം, ടൊമാറ്റോ സോസാണ്. അപ്പോൾ pizza ഒന്ന് കട്ട് ചെയ്ത് നോക്കാം നമുക്ക്.
കുട്ടികൾക്കൊക്കെ തന്നെ കൊടുത്താൽ വീണ്ടും ചോദിക്കും അവർ, അങ്ങനത്തെ ടേസ്റ്റാണ്. പീസ് എടുത്ത് നോക്കാം. ചെറുപഴം ചേർത്ത pizza അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ചെറിയ പഴത്തിൻ്റെ ചെറിയൊരു മധുരം ഒക്കെ കൂടി വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. സൈഡൊക്കെ കണ്ടോ, ഉള്ളൊക്കെ നല്ലോണം വെന്ത് നല്ല ഉഷാറായി വന്നിട്ടുണ്ട് കേട്ടോ നമ്മൾ pizza. അപ്പോൾ ഇത് ഒന്ന് ഉണ്ടാക്കി കൂടെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അതേപോലെ മുതിർന്നവർക്കും എല്ലാവർക്കും ഒരേപോലെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി pizza യാണ് കേട്ടത്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.